ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡും പൊട്ടറ്റോയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. ഇഫ്താറിനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഒരു 6 ബ്രെഡ് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ പിച്ചിയിട്ടിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തു. അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, മല്ലിയില. മല്ലിയിലയും കരിയാപ്പിലയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാട്ടോ. ഇനി അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുത്തു. പാകത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടിയിട്ടോ പരത്തിയിട്ടോ എങ്ങനെ വേണേലും എടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ വേണം. അപ്പോൾ അത് ഈ ഉരുട്ടി വെച്ച സാധനങ്ങൾ ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ മുക്കി റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് പാന് ചൂടാക്കി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാൻ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കണത്. അപ്പം ഞാനിത് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ നമ്മൾ മുമ്പ് വാടകയ്ക്കിരുന്നിടത്തെ ഒരമ്മ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മ വന്ന് TV recharge ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കണ കാരണം ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട്, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവില്ലേ, നമ്മൾ എണ്ണയിലിടുകയും ചെയ്തു എന്നിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ അവരുടെ വീട്ടിലേക്ക് അവിടെ ഒരു വയ്യാത്ത ചേച്ചിയുണ്ട്, ആ ചേച്ചിക്കും കൊടുത്തു വിട്ടു. അപ്പോൾ ആ ചേച്ചിക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൊന്നു കൂടെ ഉണ്ട് കേട്ടോ. പൊന്നു ഇന്ന് എന്താ ചെയ്യുക, ഇന്ന് എന്താ ചെയ്യുക ചോദിച്ചിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നാൽ എൻ്റെ പുറകെ നടക്കും. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ലൈവ് എന്നാ ആക്റ്റീവ് ആവുക എന്ന് പറഞ്ഞിട്ട് അവളിരിക്കണേ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഓരോന്നും ഉരുട്ടി വെച്ച ഓരോന്നും അതിനകത്ത് ഇട്ട് വറുത്ത് കോരാം. തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ കേട്ടോ. എണ്ണ ചൂടാവണ വരെ തീ കൂട്ടി കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. പിന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഞാൻ ആദ്യം ഇട്ടപ്പോഴേ ഞാൻ അറിയാതെ ഒരു മണ്ടത്തരം ചെയ്തു. തീ കുറച്ചൊക്കെ വെച്ചു, പക്ഷെ ഇട്ടത് ഞാൻ മറിച്ചിട്ടു. അപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ ഒന്ന് ഉടഞ്ഞ് പൊട്ടിപ്പോയി, രണ്ടെണ്ണം പൊട്ടിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് ഞാൻ ആ നമ്മുടെ അവിടെ വന്ന അമ്മയ്ക്കും നമ്മുടെ അമ്മയ്ക്കും കൂടെ കൊടുത്തു. എന്നെ കാണുന്നുണ്ടല്ലേ നിഴലായിട്ട്, രാത്രിയല്ലേ വീഡിയോ എടുക്കുന്നത്, കൊണ്ടാണ് കേട്ടോ. ലൈറ്റ് കുറവായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ ഓരോരോ കാര്യങ്ങൾ. അപ്പം ഇത് വറുത്ത് കോരുക, സോസ് കൂട്ടുക, കഴിക്കുക. അപ്പം നമ്മുടെ പൊന്നു ഒന്ന് കഴിച്ചിട്ട് പൊന്നു അഭിപ്രായം പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ എന്താ പറയുക, സൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്തു പോയി. ഇനി എനിക്ക് എങ്ങനെയാണ് അതിൽ സൗണ്ട് കൊടുക്കുകയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് വറുത്ത് കോരണം കേട്ടോ. കരിയാതെ നോക്കണേ. സംഭവം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ടേസ്റ്റ് നോക്കാനായിട്ട് നമ്മുടെ പൊന്നു എൻ്റെ കൂടെ തന്നെ തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു. പൊന്നു കണ്ടോ, ഉള്ളു നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ.
വാവ്, കഴിക്കൂ.
അടിപൊളി ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ മോൻ വീഡിയോയിൽ വരാത്തതുകൊണ്ട് കേട്ടോ അവന് ഇഷ്ടപ്പെട്ടു, നല്ലോണം ഇഷ്ടമായി
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അവന്.
ഉം.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട് വെളിയിലൊക്കെ.
അപ്പോൾ മറക്കാതെ എൻ്റെ എല്ലാ വീഡിയോസും കാണണേ, സപ്പോർട്ട് ചെയ്യണേ, കൂടെ കൂട്ടണേ, ചേർത്ത്
ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ പറ.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക.
നിർത്തണേ. പൊന്നു പറയാണ് ഇഷ്ടപ്പെട്ടു, എല്ലാവരും കമൻറ്റ് ചെയ്യണം എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. Okay, bye.